ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് മധുരക്കിഴങ്ങ് കൊണ്ട് നല്ല ടേസ്റ്റിലുള്ള സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു ഈവനിങ് സ്നാക്സാണ്. മധുരക്കിഴങ്ങ് പുഴുങ്ങി കഴിക്കാൻ ഇഷ്ടമല്ലാത്തവർക്കൊക്കെ ഇതേപോലെ ഒന്ന് തയ്യാറാക്കി കൊടുക്കാം. ഉള്ളിൽ നല്ല സ്പോഞ്ചിയും പുറമെ നല്ല ക്രിസ്പിയുമായിരിക്കുന്ന ഈ സ്നാക്സ് വളരെ പെട്ടെന്ന് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി 2-3 മധുരക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കാം. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് പുഴുങ്ങി കഴിയുമ്പോൾ നമുക്കത് പുറത്തെടുത്ത് ഒന്ന് തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതേപോലെ നല്ല ചൂടോടുകൂടി തന്നെ ഒരു ഫോർക്ക് കൊണ്ടോ സ്പൂൺ കൊണ്ടോ നന്നായിട്ട് അങ്ങോട്ട് ഉടച്ചെടുക്കുക. നല്ല ചൂടോടുകൂടി ഉടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉടഞ്ഞ് കിട്ടും. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ ഇതേപോലെ എടുക്കണം. നല്ല പേസ്റ്റ് പോലെ ഉടച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ആ ചൂടോടുകൂടി തന്നെ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുക. അപ്പോൾ ഈ ചൂട് കൊണ്ട് ഒന്നും കൂടി ഈ പഞ്ചസാര നന്നായിട്ട് മെൽറ്റാകുകയും ചെയ്യും, ഇത്തിരി ലൂസാകുകയും ചെയ്യും. ഒരു നുള്ളു ഉപ്പും കൂടി ചേർക്കുക. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. പഞ്ചസാര ചേർത്ത് കഴിയുമ്പോൾ ഒന്നും കൂടി ഈ ഇതൊന്ന് ബാറ്ററൊന്ന് ലൂസാകും. അപ്പോൾ നമുക്ക് ഒരു 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. വെള്ളം ഒട്ടും തന്നെ ചേർക്കരുത്. ഈ നനവ് കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ആദ്യം സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇതേപോലെ നല്ല ഭംഗിയായിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ചെറിയ ചെറിയ കുറച്ച് കുറച്ച് ബോളുകളാക്കുക. ഇതേപോലെ ഉരുട്ടിയെടുക്കുക. കയ്യിൽ ഇത്തിരി വെളിച്ചെണ്ണ എന്തെങ്കിലും തടവിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് സൈഡൊക്കെ ഒന്ന് ഇങ്ങനെ ഒരു കട്ട്ലേറ്റിൻ്റെ രൂപത്തിലെടുക്കുക. ഇതൊരു കനത്തിലാണ് എടുക്കേണ്ടത്. ഇതേപോലെ ഇത്തിരി കനത്തിലെടുക്കുക. ഒരു 4 എണ്ണം എനിക്കത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ വെച്ചിട്ട് നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. ഡീപ് ഫ്രൈ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ എന്നിട്ട് അതിലേക്ക് നന്നായിട്ട് വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് നമുക്ക് ഓരോന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ട് പതുക്കെ പതുക്കെ ഇതുപോലെ ഒന്ന് അനക്കി കൊടുത്താൽ മതി. ഒരു വശം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. എന്നിട്ട് വേണം നമുക്ക് മറിച്ചിടാനായിട്ട്. ഒരു വശം ഫ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ അപ്പുറവും ഇപ്പുറവും തിരിച്ചും മറിച്ചുവിട്ട് നന്നായിട്ട് എത്രയും നമുക്ക് ക്രിസ്പി വേണമെന്ന് വെച്ചാൽ അത്രയും ക്രിസ്പിയാക്കി എടുക്കുക. നല്ലൊരു ഈവനിങ് സ്നാക്സാണിത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്ത് ടേസ്റ്റാണെന്നറിയാമോ? ഇത് മധുരക്കിഴങ്ങ് പുഴുങ്ങി കഴിക്കാത്ത ആളുകൾക്കൊക്കെ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കണം, അടിപൊളിയായിരിക്കും. അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇതെന്താണ്, എന്തുകൊണ്ടുള്ള സ്നാക്സാണെന്ന് പോലും അറിയാൻ പറ്റില്ല, അത്രയും നല്ല ടേസ്റ്റാണ്. ഉള്ളിൽ നല്ല സ്പോഞ്ചി ആയിട്ടിരിക്കും, പുറമേ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. അപ്പോൾ നമുക്ക് എത്രയും ക്രിസ്പി വേണമെന്ന് വെച്ചാൽ അത്രയും ക്രിസ്പിയാക്കി എടുക്കാം. നല്ല അടിപൊളി സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ തിരിച്ചും മറിച്ച് ഇതുപോലെ ഒന്ന് ഇട്ട് ഉണ്ടാക്കിയെടുക്കുക. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരു പ്രാവശ്യം നിങ്ങളതൊന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ക്രിസ്പിയായ സ്നാക്സ് അല്ലേ, കുട്ടികൾക്കൊക്കെ എത്ര വേണമെങ്കിലും ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. അപ്പോൾ എന്തായാലും മധുരക്കിഴങ്ങ് പുഴുങ്ങി കഴിഞ്ഞാൽ കുട്ടികൾക്ക് കഴിക്കൂല. അപ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കുക. മധുരക്കിഴങ്ങ് നല്ല ആരോഗ്യത്തിന് നല്ല ഗുണമുള്ള ഒരു കിഴങ്ങാണ്. അപ്പോൾ നമ്മൾ നല്ല ചൂടോടുകൂടി തന്നെ നമ്മളത് എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ മധുരക്കിഴങ്ങ് കിട്ടുമ്പോൾ നമുക്ക് ഇതേപോലെയൊക്കെ തയ്യാറാക്കിയെടുക്കാം. ഉള്ളിൽ നല്ല സ്പോഞ്ച് പോലെ ഇരിപ്പുണ്ട്, പുറമേ നല്ല ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ട്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, ഉറപ്പാണ് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന്. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.